സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലുർ പി. ഭാസ്കരൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കലോത്സവത്തിന് തുടക്കമായി. കലോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രിൻസിപ്പൽ രാജശ്രീ എച്ച് സ്വാഗതം ആശംസിച്ചു. പിടിഎ പ്രസിഡന്റും നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കെ.എസ്. കൈസാബ് അധ്യക്ഷത വഹിച്ചു.
ഒന്നാമതാകാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. അങ്ങനെ കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വിദ്യാലയത്തിൻ്റെ കൃത്യമായ പങ്ക്, ആ ഒരു ഇടപെടൽ നമ്മുടെ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അതിനാവശ്യമായ മത്സരം ആണ് ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. മത്സരത്തിൽ തോൽവി ജയം എന്നുള്ളതൊക്കെ ഉപരി നമ്മുടെ മക്കൾ മത്സരിക്കുക എന്നുള്ളതാണ് അതിപ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ജില്ലക്കകത്ത് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ് നമുക്കറിയാം. ഇരിങ്ങാലക്കുട വിദ്യാഭ്യാസ ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന, ഏറ്റവും കൂടുതൽ കുട്ടികൾ വിജയിച്ചിട്ടുള്ള ഒരു വിദ്യാലയമാണ് P Bhaskaran Memorial Government Higher Secondary School. അത് നിങ്ങളിലൂടെ തന്നെ നിലനിർത്തി പോകാൻ വേണ്ടി അത് സാധിക്കുന്നു എന്നുള്ളതാണ്. ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിദ്യാലയം, ആ വിദ്യാലയത്തിലെ ഡിസിപ്ലിൻ, എല്ലാ കാര്യങ്ങളും കൃത്യമായ ഒരു ഇടപെടൽ അധ്യാപകരുടെ ഭാഗത്തു നിന്നും അതേപോലെ തന്നെ പിടിഎയുടെ ഭാഗത്തു നിന്നും.
നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ കലോത്സവം ഇന്നിവിടെ ആരംഭിക്കുകയാണ്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ കഴിവുകൾ ഇവിടെ പ്രദർശിപ്പിക്കുകയും വിജയം കൈവരിക്കുവാനും സാധിക്കട്ടെ. പിന്നെ എല്ലാവർക്കും ഫസ്റ്റും സെക്കൻഡും തേർഡൊന്നും കിട്ടൂല എങ്കിൽ തന്നെയും അതിൻ്റെ പാർട്ടിസിപ്പേഷനാണ് ഏറ്റവും വലിയ കാര്യം. നിങ്ങളുടെ കഴിവുകൾ ഇവിടെ പ്രകടിപ്പിക്കുവാനും നല്ല രീതിയിൽ നിങ്ങൾക്ക് വിജയം കൈവരിക്കുവാനും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
അമൃത ചാനൽ സൂപ്പർ സ്റ്റാർ ഫൈനലിസ്റ്റ് ധ്രുവ എസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഈ സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും പിടിഎ ഭാരവാഹികൾക്കും പിന്നെ എൻ്റെ കൂട്ടുകാർക്കും ഒത്തിരി സന്തോഷം അറിയിക്കുകയാണ്, ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നിവിടെ കലോത്സവത്തിന് പങ്കെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? പുഷ്പാഞ്ജലി പൊതിയാനെനിക്കൊരു വിഗ്രഹം തരുമോ രാജശില്പി? തിരുമേനി നിറയെ പുളകങ്ങൾ കൊണ്ടു ഞാൻ തിരുവാഭരണം ചാർത്തും. തിരുമേനി നിറയെ പുളകങ്ങൾ കൊണ്ടു ഞാൻ തിരുവാഭരണം ചാർത്തും. ഹൃദയതളികയിൽ അനുരാഗത്തിൻ അമൃതു നിവേദിക്കും. ഞാൻ അമൃതു നിവേദിക്കും. മറക്കും, എല്ലാം മറക്കും, ഞാനൊരു മായാലോകത്തിലെത്തും.
നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson Sheela Panikkassery, ward councillor Geetha Rani, SMC chairman E A Iqbal, PTA vice president N I Sadiq, MPTA president Shalini, PTA അംഗം ഉണ്ണി പണിക്കശ്ശേരി, സ്കൂൾ ചെയർപേഴ്സൺ നവൽദിയ എം ദിനിൽ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ പി കെ സുനിൽകുമാർ ഉദ്ഘാടന ചടങ്ങിൽ നന്ദി പറഞ്ഞു.